മധുരം എങ്ങനെയുണ്ട്? മധുരം കുറവോ? ഉണ്ടല്ലേ?
അതുണ്ട് തന്നെ. നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പൊ കർക്കിടക മാസത്തിലെ കാര്യങ്ങൾ അങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണല്ലേ? രാമായണ വായനയും പിന്നെന്താ ദേവി മഹാത്മ്യ പാരായണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശിവോദിക്ക് വെച്ചു. അപ്പം ഇന്ന് ഞാൻ ശിവോദിക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ദശപുഷ്പത്തിൽ കൃഷ്ണക്രാന്തി കിട്ടിയിരുന്നില്ലല്ലോ. അപ്പോൾ ഒരാൾ എൻ്റെ വീഡിയോ കണ്ടിട്ട്, ആരാന്നറിയോ, ശ്യാമള വീഡിയോ കണ്ട് ചേട്ടത്തമ്മയ്ക്ക് കൃഷ്ണക്രാന്തി കിട്ടിയില്ല എന്ന് പറഞ്ഞുല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നാ കേട്ടോ. അതാ ഒരു ചെടിയും കൊണ്ടുവന്നു. ശ്രീ നോക്കോ, കണ്ടാ ചെടി കണ്ടാ, ഒരു നല്ല ചെടി, വേരടക്കമുള്ള ഒരു ചെടി കൊണ്ടുവന്നു കണ്ടാ, കൃഷ്ണക്രാന്തിയുടെ അത് കൊണ്ടുവന്നു. പിന്നെ 4 ദിവസത്തേക്ക് വെക്കാനുള്ള, ഇനി 4 ദിവസം ബാക്കിയുണ്ടല്ലോ, ആ 4 ദിവസത്തേക്ക് വെക്കാനുള്ള പൂവും കൊണ്ടുവന്നു കേട്ടോ. പൂവ് മീൻസ് കൃഷ്ണക്രാന്തിയുടെ തണ്ട് കണ്ടോ. നമ്മൾ ഈ രണ്ട് തരം കൃഷ്ണക്രാന്തി രണ്ട് തരം ഉണ്ട് കേട്ടോ. ഇത് വയലറ്റ് കളർ പൂവുണ്ടാവണ കൃഷ്ണക്രാന്തി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കൃഷ്ണക്രാന്തി എന്ന് പറഞ്ഞ സാധനം. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത് വെള്ളപ്പൂവ് ഉണ്ടാവണ അല്ലേ, നമ്മളിവിടെ ആദ്യം വെള്ളപ്പൂവ് ഉണ്ടാവണ കൃഷ്ണക്രാന്തി ആയിരുന്നു കേട്ടോ. 4 ദിവസത്തേക്ക് വെക്കാനുള്ള, 3 ദിവസം വെച്ച് കഴിഞ്ഞു. ആനടി വെച്ച നമ്മൾ പകരം കേട്ടോ. കൃഷ്ണക്രാന്തിക്ക് പകരം ആനടി വെക്കാം എന്നാണ് പറയണത്. എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്ത് കൃഷ്ണക്രാന്തി കിട്ടിയില്ലെങ്കിൽ അപ്പം ഞങ്ങൾ വെക്കുക ആനടിയാണ് വെക്കുക. അമ്മ പറയാറുണ്ട് കൃഷ്ണക്രാന്തിക്ക് പകരം ആനടി വെച്ചാൽ മതിയെന്ന്. ആനടി എന്ന് പറഞ്ഞാൽ നല്ല ഔഷധ ഗുണമുള്ള ഒരു മരുന്നാണ് കേട്ടോ, സൂപ്പർ സാധനമാണ്. എൻ്റെ അനിയത്തിക്ക് പറയാറുണ്ട്, ചേച്ചി ആനടിയുടെ ഇലയും വേരൊക്കെ അടക്കെടുത്തിട്ട് ഒരു കട പറിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഒരു വിരൽ, കാലിൻ്റെ മോതിര വിരലോ അങ്ങനത്തെ ഒരു വിരലും ഇട്ടാൽ തലവേദന മാറുന്നു. അത് ഭയങ്കര ഒരു ഒറ്റമൂലി അത്ര. എനിക്കന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, തലവേദന വിട്ടുപിരിയാത്ത തലവേദനയുള്ള ആൾക്കാർക്കുള്ള മരുന്നാന്ന് പറഞ്ഞ് അവൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആനടി. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ദശപുഷ്പങ്ങളും ഔഷധ ഗുണമുള്ളതാണെന്നറിയാലോ. അങ്ങനെ കൃഷ്ണക്രാന്തി എനിക്ക് കിട്ടി, ശ്യാമള കൊണ്ടു തന്നു. ശ്യാമള എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്, ശിവേട്ടനും ശ്യാമളയും ഞാനും രാജേട്ടനും കൂടി പോവാറ് കേട്ടോ. രാജേട്ടൻ്റെ അമ്മാമൻ്റെ മോനാണ് ശിവേട്ടൻ, ശിവേട്ടൻ്റെ വൈഫാണ് ശ്യാമള. കണ്ടോ, ചെടി അടക്കം കൊണ്ടത് കുഴിച്ചിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം കേട്ടോ ശ്യാമളെ. Thank you, thank you. ശ്യാമളയ്ക്ക് സുരമ്യ കൊണ്ടു കൊടുത്താന്നാണ് പറഞ്ഞത്. അവർ ചട്ടി നിറയെ ഉണ്ട് ഇത്രേ. അപ്പം ഞങ്ങൾ വെക്കാൻ പോവാ കേട്ടോ. അത് വെക്കാം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. പിന്നെ കഫക്കെട്ടുണ്ട്. കഫക്കെട്ടിന് ഒരു ആവി കൊള്ളാനുള്ളൊരു മെഷീൻ മേടിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ്, പക്ഷെ മുമ്പുണ്ടായിരുന്ന പോലത്തെ മെഷീനല്ല ഇപ്പോഴത്തെ മെഷീൻ കേട്ടോ. അത് കിച്ചു വാങ്ങിയതാണ്, നല്ല മെഷീനാണ്. ഞാൻ അതിന് ആവി കൊള്ളാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ആവി കൊള്ളുമ്പോൾ കഫമൊക്കെ ഉണ്ടെങ്കിൽ, ഇവിടെയൊക്കെ കഫമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അയഞ്ഞ് പോകും. തലവേദന ഉണ്ടെങ്കിൽ തലവേദന, തലയിലുള്ള ശിരസിലുള്ള കഫമൊക്കെ അഴിഞ്ഞ് പോവും. അപ്പോൾ തലവേദനയ്ക്ക് കുറവ് വരും, കഫക്കെട്ടിനും കുറവ് വരും. 2, 3, 4, 5 പ്രാവശ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയിട്ടിങ്ങനെ ആവി വലിക്കും. ആവി വലിക്കുമ്പോൾ രണ്ട് വേറെ ഗുണങ്ങളുണ്ട്. എവിടെയൊക്കെ വേദനയുണ്ടോ അവിടെയൊക്കെ ഒന്ന് ആവി കൊള്ളണം, നല്ലതാണ്. കയ്യിൻ്റെ ഇവിടെയൊക്കെ വേദന ഉണ്ടെങ്കിൽ ഇവിടേക്കൊക്കെ ഒന്ന് ആവി കൊള്ളിക്കുക, തൊണ്ടയിൽ ആവി കൊള്ളിക്കുക, അത് നല്ലതാണ്. അപ്പോൾ ആ ആവി കൊള്ളണ മെഷീനും കൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അങ്ങനെ ആവട്ടെ. എന്താ
ദാ ഇതാണ് കേട്ടോ ആവി കൊള്ളണ മെഷീൻ. കണ്ടോ, ഇത് പുതിയ സൈസാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഹെൽത്ത് സെൻസ് എന്നാണ് കേട്ടോ. ഹെൽത്ത് സെൻസ് കണ്ടോ. ഇതിലൂടെയാണ് കേട്ടോ ആവി വരിക. ഇനി ആവി ഉണ്ടാവാൻ വെള്ളം ഒഴിക്കണമല്ലോ. വെള്ളത്തിൻ്റെ ടാങ്ക് ഇതാണ് കണ്ടോ. ഇതിൽ വെള്ളം ഒഴിക്കണം. കണ്ടോ, കുറച്ച് വെള്ളമുള്ളൂ. കണ്ടോ, കാണാൻ പറ്റും. തുറക്കണം. ഇപ്പം ഇതിൽ വെള്ളം നിറയ്ക്കണം. കണ്ടോ, വെള്ളം നിറയ്ക്കണം. ഇവിടെ തുറന്നിട്ട് അതിലൊരു നിറയെ വെള്ളം ഒഴിക്കുക. ഗ്ലാസ് കൊണ്ട് ഒഴിക്കുക നല്ലത്. കണ്ടോ, ഒരു കുറച്ച് വെള്ളമേ കൊള്ളുള്ളൂ. നിറച്ചായിട്ടോ, ദാ ഫുള്ളായി. കണ്ടോ, ഇത്ര വെള്ളമുണ്ട്. ഇനി അടയ്ക്കുക. സ്പ്രിങ്ങുള്ള ഭാഗം മുകളിലേക്ക് ഇങ്ങനെ വരണം കേട്ടോ. എന്നിട്ട് കണ്ടോ, ഇങ്ങനെ നല്ലോണം അടച്ചതിന് ശേഷം കമിഴ്ത്തി ഇതിൽ വെക്കുക ചെയ്യുക. അവിടെ ഒരു കണ്ടോ ദ്വാരം കണ്ടോ, അതിനുള്ളിലേക്ക് ഈ സ്പ്രിങ് പോലത്തെ അല്ലെങ്കിൽ അടപ്പിൻ്റെ ഭാഗം വരണം. ഇങ്ങനെ തിരിച്ച് ദാ ഇങ്ങനെ വെക്കുക. കണ്ട, ദാ ഇങ്ങനെ വെച്ചു. അപ്പോൾ ടൈറ്റായിട്ട് അവിടെ ഇരുന്നു. വെള്ളം കണ്ടോ, ഇത്ര വെള്ളമുണ്ട്. ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും നമ്മൾ വെള്ളം നോക്കണം കേട്ടോ. വെള്ളം ഇല്ലാണ്ട് വർക്ക് ചെയ്യരുത്. ഞാൻ പ്ലഗ് ഓൺ ചെയ്തു കേട്ടോ. അതിനുശേഷം എന്താ ഇവിടുത്തെ സ്വിച്ച് ഒന്ന് ഓണാക്കി. ചുവപ്പ് നിറം കണ്ടില്ലേ ഇൻഡിക്കേറ്റർ. ഇത്ര കഴിയുമ്പോൾ ഇത് ചൂടായിട്ട് അത് വെള്ളം ചൂടായിട്ട് തിളയ്ക്കുമ്പോൾ ഇതിൽ കൂടെ ആവി വരും. അപ്പോൾ നമുക്ക് ആവി കൊള്ളാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇപ്പോൾ ചെറുതായിട്ട് ആവി വരുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? ചെറിയ ആവി ഇപ്പോൾ വരും കേട്ടോ, പക്ഷെ നന്നായിട്ട് വരും. ഇതാ ആവി വന്നു തുടങ്ങിയിട്ടാ കണ്ടോ. ഇതാ ആവി നമുക്കിനി നമ്മുടെ തൊണ്ട ഭാഗം, മൂക്ക്, ചെവി, അങ്ങനെ എല്ലാ സ്ഥലത്തും കാണിക്കാം. കഫക്കെട്ട് പെട്ടെന്ന് കുറയാൻ നല്ലതാണ്. കഫം അയഞ്ഞു പോകും. തൊണ്ടയിൽ, കഴുത്തിൽ, തൊണ്ടയിൽ, പിന്നെ ചെവിയുടെ ഭാഗത്ത്, മൂക്ക്, കണ്ണ്, കണ്ണടച്ച് പിടിച്ച് വേണം ചെയ്യാൻ കേട്ടോ.
കണ്ണട ഊരി വെച്ചു. ഇനി നന്നായിട്ട് ഇങ്ങനെ ആവി കൊള്ളാം, എല്ലായിടത്തും മുഖത്തേക്കൊക്കെ കൊള്ളാം. ഇത് നമ്മുടെ കഫക്കെട്ട് മാറും നന്നായിട്ട്. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറുകാരും ഇങ്ങനെ ആവി കൊള്ളിക്കാന്നൊരു പരിപാടി ഉണ്ട് അവർക്ക് കേട്ടോ. ബ്യൂട്ടീഷ്യൻകാർ ചെയ്യും, നമുക്കും വേണമെങ്കിൽ അത് ചെയ്യാട്ടോ, അതുകൊണ്ട് അതിനുപകരിക്കും. അപ്പം ഞാൻ ചെയ്യണത് കഫക്കെട്ടിന് വേണ്ടിയിട്ടാട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ആക്കാം, സുഖം കിട്ടും. അങ്ങനെ വേദനയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ നീർക്കെട്ടുള്ള ഭാഗത്തൊക്കെ നീർക്കെട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതുപോലെ ആവി കൊള്ളിക്കാൻ നല്ലതാണ്. നല്ല ഒരു സുഖം ഉണ്ടാവും കേട്ടോ.
ആവശ്യം കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഓഫാക്കുക. ഓഫാക്കി ഇവിടെ ഓഫാക്കാം. പിന്നെ എന്താ വെച്ചാൽ ഇത് ആവി വരും, ഞാൻ പറഞ്ഞല്ലോ, ആവി വരുമ്പോൾ വെള്ളം തെറിക്കാണ്ടിരിക്കാനായിട്ട് ഈ ഒരു സ്പോഞ്ച് പോലത്തെ ഈ ഒരു ഇത് വെക്കണം, നല്ലതാണ്.
നിർബന്ധമായിട്ടും വെക്കണം കേട്ടോ, അത് കളയാൻ പാടില്ല, അല്ലെങ്കിൽ മേലേക്ക് തെറിച്ച് വരും ചൂടുവെള്ളം.
മാത്രമല്ല എവിടെയൊക്കെ നമുക്ക് വേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ, നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ആവി കൊള്ളിക്കണം, നല്ലതാണ്. അപ്പം നല്ല ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും ഇവിടെ കണ്ടു എത്ര വെള്ളം കഴിഞ്ഞു കേട്ടോ, കുറച്ച് ഓരോ പ്രാവശ്യം നോക്കണം വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഇതിലില്ലേ, അളവ് ആവശ്യമുള്ള അളവ് ഇല്ലേ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത് ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും വെക്കുക, എളുപ്പമാണ്. നല്ല സാധനമാണ് കേട്ടോ, അത് സൂപ്പർ സാധനമാണ്. ഇതിന് വില കൂടിയതാട്ടോ, അത് 2000 രൂപ വിലയുണ്ടെന്നാണ് പറഞ്ഞത്. ഹെൽത്ത് സെൻസ് എന്നാണ് അതിൻ്റെ പേര്, ഹെൽത്ത് സെൻസ് സൂപ്പർ. മുൻപ് വേറെ തരമൊക്കെ വാങ്ങാറ് കേട്ടോ, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കേടാവാറുണ്ട്. ഇത് കുറച്ച് ദിവസമായി വാങ്ങിയിട്ട് ഒരു പ്രശ്നമില്ല, നല്ല സാധനമാണ് കേട്ടോ.
ഓക്കെ, ഇന്നാണ് എന്തോ ഒരു വലിയ പരിപാടി ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. എന്താ
എന്താ ചെയ്യാൻ പോണ? ചക്കട ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ ചക്ക വരട്ടിതിരിക്കണ്ടേ. കഴിഞ്ഞ 2-3-4 ഒരാഴ്ച മുമ്പ് 2-3 ചക്ക ഒരുമിച്ച് കിട്ടി ഞങ്ങൾക്ക്. പഴുത്ത ചക്ക. അത് മുഴുവൻ വരട്ടി വച്ചിരിക്കുക. അപ്പോൾ അതിനന്ന് ശനിയാഴ്ച അല്ലേ, കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊന്ന് ചെറിയ അട ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇന്ന് കാലത്ത് അമ്മും അമിത്തും വന്നിട്ടുണ്ടായിരുന്നു. ഐശ്വര്യ അമിത്ത് ദമ്പതികൾ, പുതിയ നവദമ്പതികൾ, അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടേക്ക്. അവർ പോവാറായി യാത്ര. അവർക്ക് രാവിലത്തെ ഭക്ഷണമായിരുന്നു ഞങ്ങൾ കൊടുത്തത് കേട്ടോ. ഭക്ഷണത്തിൽ പ്രാധാന്യമൊന്നുമില്ല. ഞങ്ങളെ കാണാനായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അമിത്തും ഐശ്വര്യയും മുകുന്ദൻ കൊണ്ടുവന്നതാണ് അവരെ. അപ്പോൾ ആ ഒരു സന്തോഷം ഇന്നുണ്ട്. വളരെ ചുക്ക് കിട്ടുമോ?
ചുക്കും ഏലക്കായും
പൊടിച്ചിട്ടുണ്ട് അല്ലേ? ആ, ഇല കൊണ്ടുവന്നു അല്ലേ?
ഇന്ന് വാഴയിലയാ.
ഇന്ന് വാഴയിലയാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിലുണ്ടാക്കിയ വഴണയില, വഴണയിലയിലല്ലേ?
എന്നിട്ട്
അതിന് മുമ്പത്തെ പ്രാവശ്യം വട്ട ഇലയിൽ, അതിന് മുമ്പത്തെ പ്രാവശ്യം തേക്കിൻ്റെ ഇലയിൽ, ഈ പ്രാവശ്യം വാഴയിലയിൽ കേട്ടോ. ശരി ശരി. ഒരു പാത്രത്തിൽ എടുത്തു അല്ലേ ചക്ക?
ആ.
ഇനി ഇരിക്കണ്ടല്ലേ? ഞാൻ അടുത്ത ശനിയാഴ്ച ഉണ്ടാക്കാം നമുക്ക്. അടുത്ത ശനിയാഴ്ച എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടാക്കാം.
അടുത്ത ശനിയാഴ്ച.
മധുരമൊക്കെ നോക്കിയോ?
മധുരം ഞാൻ നോക്കിയില്ല.
ഞാൻ നോട്ടെ കുറച്ച്.
കുറവാ.
മധുരമുണ്ട്. അത് മതി അല്ലേ? ചുക്ക് ചക്കയ്ക്ക് ചുക്ക് എന്നാ പറയണത്. ഇപ്പോൾ ഈ വർഷക്കാലമായിട്ട് ചക്ക എന്നിട്ട് സൂക്കേട് വരാണ്ടിരിക്കാൻ ചുക്കിട്ടാൽ മതി. പിന്നെ വാസനയ്ക്ക് ഏലക്കായ ഇടുക. കടിക്കാൻ ഒരു നാളികേരം ഇട്ടു. ഒക്കെ മതി.
വേണമെങ്കിൽ ഇത്തിരി നെയ്യ് ഒഴിക്കാം.
ആ, നെയ്യ് ലേശം വേണമെങ്കിൽ ഒഴിച്ചോളൂ.
കയ്യുമ്മേ.
ആ, അങ്ങനെ കർക്കിടക മാസത്തിൽ ചക്ക അട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വാട്ടണ്ടാന്ന് ചുരുക്കം അല്ലേ?
അത് ഈ വാഴയുടെ ഇല വാട്ടണ്ട, അത് കണ്ണൻ്റെയാ.
കണ്ണൻ്റെ അല്ലേ? ആ ശരി.
അത് കാരണം വാട്ടണ്ട, അതിങ്ങനെ വാഴ.
കണ്ണൻ വാഴ.
മറ്റേ പാളയംകോടനൊക്കെ നമ്മൾ മാറ്റണം. നേന്ത്രവാഴയുടെ ഇത് മാറ്റണം.
മുക്കാൽ ഭാഗമാക്കുക അല്ലേ? ഇതൊരു പുതിയ ടെക്നിക്ക് കേട്ടോ. എന്നിട്ട് എടുത്ത് വെക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് കമഴ്ത്തി വെക്കുക അല്ലേ?
മടക്കിയിട്ട്.
ഓക്കെ. അപ്പോൾ ഇവിടെ മടക്കണ്ട?
ആ, അങ്ങനെ.
മടക്കണ്ടേ? ആ ആ ആ.
അപ്പോൾ നമ്മൾ എത്ര സമയം ഇത് വെച്ചിട്ട്? ഒരു മണിക്കൂറായി ഉണ്ടാവില്ലേ ഇത് വെച്ചിട്ട്? ഒരു മണിക്കൂറിലധികമായിട്ടോ. നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അടുപ്പിലാണ് നോക്കൂ, ഏലം ബെസ്റ്റ് വെന്തിരിക്കുന്നു. എടുക്കുവോ? എടുക്കോ?
രണ്ട്
കേസരി ഉണ്ടാക്കിയതിക്കാനും കുറവാട്ടാ. ദേ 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 ദേ. ആഹാ, ഓക്കെ, എടുക്കട്ടെ?
എടുത്തോളോ, ചൂടുണ്ട്.
യെസ്. ശരിക്കും അട പരത്തിയ പോലെ തന്നെ ഉണ്ടല്ലേ, കനം കുറഞ്ഞ അട അല്ലേ? ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ കട്ടിയിട്ടുണ്ടാക്കുക. ഏ ഓ, ചൂടുണ്ടേ അട.
മധുരം എങ്ങനെയുണ്ട്? മധുരം കുറവോ? ഉണ്ടല്ലേ?
അതുണ്ട് മധുരം.
വെന്തില്ലേ?
വെന്തു വെന്തു. ഇനി വാങ്ങി വയ്ക്കാം.
അവിടെ കിടന്നോട്ടെ ആ ചൂടത്ത്.
മതിയല്ലേ? വെള്ളം പറ്റില്ലല്ലോ?
ഏയ്, വെള്ളമുണ്ട്. ഞാൻ കുലുക്കി നോക്കിയിട്ട് തന്നെയാ.
അതെയാ, സൂപ്പറായിട്ട്. നാളെ കൊടുക്കാൻ വേണമെങ്കിൽ ജസ്റ്റ് കഴിച്ചോളാം. ടേക്ക്.
എനിക്ക് ചിലപ്പോൾ ശരിയായില്ല. മധുരമുണ്ട്.